ഹലോ.
ഹലോ,
എന്താടോ?
നീ എവിടെ കാക്കൂയി?
ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എന്ത് പറ്റി?
പിന്നെന്താ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത നിങ്ങള്?
അതേ, ഞാൻ കുറച്ച് പണിയിലായിപ്പോയി.
കുറെ നേരമായിട്ട് ഞാൻ കിടന്ന് വിളിക്കല്ലേ, ഒന്ന് എടുത്തൂടെ നിങ്ങക്ക്?
ഫോണ് സൈലന്റ് ആയിരുന്നടോ, അതുകൊണ്ടാ.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്.
എന്ത് കാണുന്നുണ്ട്?
എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണേ.
അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, എന്ത് ചെയ്തേ?
ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കൂല, എന്നിട്ട് പറയും പണിത്തിരക്കിലാണ്, ഫോൺ സൈലന്റാന്നൊക്കെ.
നിനക്കങ്ങനെ തോന്നണ്ട?
എന്തോ നിങ്ങളെ പെരുമാറ്റം കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞൂടെ? ഞാൻ മാറി തരില്ലേ?
ഞാൻ അങ്ങനെ വല്ല വാക്കും മിണ്ടി എത്ര നേരമായിട്ട് താൻ തന്നെ സ്വന്തമായിട്ട് ഓരോന്ന് പറയണല്ലേ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാടോ?
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങൾ ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിങ്ങളിപ്പോ ആകെ ഇങ്ങനെയാണ്. എന്നോട് ഇഷ്ടല്ല, ഫോൺ വിളിക്കുമ്പോ എന്തിനാന്ന് ചോദിക്കും. പിന്നെ ഇതിലൊക്കെ എന്താ മനസ്സിലാക്കണ്ടേ?
ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എന്ത് ചെയ്യാനാടോ? എൻ്റെ തിരക്കല്ലേ.
ആദ്യം നീ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല നിങ്ങക്ക്?
ഉണ്ടായിരുന്നു.
ആദ്യം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇപ്പോ.
അപ്പൊ ചെറിയ തിരക്കുകൾ, ഇപ്പം നല്ല തിരക്കായി.
ഉം, ശരി എന്നാല് ഞാൻ പിന്നെ വിളിക്കാം.